എഫ് സോൺ കലോത്സവത്തിനിടെ വയനാട്ടിൽ K S U S F I സംഘർഷം. പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജിലുണ്ടായ സംഘർഷത്തിൽ കോഴിക്കോട് സർവകലാശാല യൂണിയൻ ജോയിന്റ് സെക്രട്ടറി അശ്വിൻ നാഥിന് പരിക്കേറ്റു. S F I പ്രവർത്തകരാണ് മർദ്ദിച്ചതെന്ന് KSU ആരോപിക്കുന്നു. പ്രദേശത്ത് പോലീസിനെ വിന്യസിച്ചു. ദീപക് മോഹൻ നൽകും വിവരങ്ങൾ. ഗുഡ് ഈവനിംഗ് ദീപക് മോഹൻ. ആദ്യം ഡി സോൺ, പിന്നെ ബി സോൺ, ഇപ്പോഴിതാ ദീപകിന്റെ നാട്ടിൽ എഫ് സോൺ. സോൺ ഏതായാലും സംഘർഷവും കലോത്സവത്തിലെ ഒരു ഇനമായി മാറുകയാണോ ദീപക്?
Parvathi, ഈ എഫ് സോൺ കലോത്സവത്തിൽ സംഘർഷമുണ്ടായി. ഡി സോൺ കലോത്സവത്തിൽ സംഘർഷമുണ്ടായാലും ചില ആളുകൾക്ക് ഇതിൽ ബന്ധമുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. വയനാട് പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജിലാണ് അല്പം മുൻപ് മൂന്ന് മണിയോടുകൂടി എഫ് സോൺ കലോത്സവത്തിനിടെ ഈ വിദ്യാർത്ഥി സംഘടനകൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. K S U S F I പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷത്തിൽ S F I പ്രവർത്തകന് പരിക്കേറ്റിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള അശ്വിൻ നാഥിനാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. ഇയാളിപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പോലീസ് ഇപ്പോഴും പഴശ്ശിരാജ കോളേജിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ആദ്യം മൂന്ന് മണിയോടുകൂടി സംഘർഷമുണ്ടാവുകയും പോലീസ് ഒരു തവണ ലാത്തി വീശുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അല്പം മുൻപ് വീണ്ടും രണ്ടാമതും ഈ കോളേജിൽ പോലീസ് ലാത്തി വീശിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നേരത്തെ ഡി സോൺ കലോത്സവത്തിൽ കെ എസ് യുവിൻ്റെ, അതായത് S F I S F I പ്രവർത്തകരെ മർദ്ദിച്ച കെ എസ് യുവിൻ്റെ പ്രവർത്തകനാണ് അശ്വിൻ നാഥ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതനുസരിച്ച് അതിന് മറുപടി എന്നുള്ള രീതിയിലാണ് രാഷ്ട്രീയമായി സംഘടനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷത്തിലേക്ക് പോയതെന്നുള്ള ഒരു വിവരവുമുണ്ട്. ഏതായാലും ഈ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള അശ്വിൻ നാഥിനെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മർദ്ദനമേറ്റതിൽ പരിക്കുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.
പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജിലാണ് സംഘർഷമുണ്ടായത്.
അപ്പോൾ ഒപ്പം പോലീസും
S F I K S U സംഘർഷത്തിന്റെ വിവരങ്ങളാണ് ദീപക് മോഹൻ നൽകിയത്. ഇപ്പോൾ മൂന്ന് സോണുകളിൽ സംഘർഷമായിരിക്കുന്നു. പരസ്പരം ഏറ്റുമുട്ടുകയാണ് വിദ്യാർത്ഥികൾ.